അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം 104. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ الذكر والأنثى إن سعيكم لشتى. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. وأما من بخل واستغنى وكذب بالحسنى سره للعسرى. وما يغني عنه ماله إذا تردى. إن علينا للهدى وإن لنا للآخرة والأولى. فأنذرتكم نارا تلظى لا يصلاها إلا الأشقى الذي كذب وتولى. وسيجنبها الأتقى الذي يؤتي ماله يتزكى. وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى ولسوف يرضى. صدقاه مولانا العظيم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം ചർച്ചയാരംഭിക്കുന്നത് സൂറത്തുൽ ലൈലാണ്. ഇൻഷാ അല്ലാഹ് ഈ അധ്യായത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥതലങ്ങളാണ് ആദ്യം കേൾപ്പിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടന്നുവരാം. പല ആയത്തുകളും പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ എന്താണ് അതിന്റെ ഉദ്ദേശ്യം എന്ന് ഒരു പക്ഷേ മനസ്സിലാകാതെ പോയേക്കാം. പക്ഷേ വിശദീകരണത്തോടുകൂടെ കാര്യങ്ങൾ വിശദമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ഷാ.
ഇരുട്ട് മൂടുമ്പോൾ രാത്രി സാക്ഷിയാണ്. വന്നഹാരി ഇദാ തജല്ല, വെളിച്ചം പരത്തുമ്പോൾ പകലും സാക്ഷിയാണ്. വമാ ഖലഖ ദക്കറ വൽ ഉൻസ, അല്ലാഹു സൃഷ്ടിച്ചു സംവിധാനിച്ച ആണും പെണ്ണും സാക്ഷിയാണ്. ഇരുട്ട് മൂടുന്ന രാത്രിയും വെളിച്ചം പരത്തുന്ന പകലും ആണും പെണ്ണും സാക്ഷിയാണ്. രാത്രിക്കും പകലിനും വ്യത്യസ്തങ്ങളായ ധർമ്മങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ വിശദീകരണത്തിൽ പറയും. രാവിന്റെ ബാധ്യതയല്ല പകലിനുള്ളത്, പകലിന്റെ ഡ്യൂട്ടിയല്ല രാത്രിക്കുള്ളത്, ആണിന്റെ പണിയല്ല പെണ്ണിനുള്ളത്, പെണ്ണിന്റെ പണിയല്ല ആണിനുള്ളത്. രാവും പകലും 100% ഡിഫറൻ്റ് ആയതുപോലെ ആണും പെണ്ണും 100% അന്തരമുള്ളതുപോലെ ഇന്ന സഅയക്കും ലശത്ത, തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മങ്ങളും വ്യത്യസ്തമാകുന്നു. നിങ്ങളെല്ലാവരും ഒരു പണി ചെയ്യുന്നവരല്ല, എല്ലാവരുടെയും വിശ്വാസം ഒന്നല്ല, എല്ലാവരുടെയും കർമ്മമണ്ഡലങ്ങളൊന്നല്ല. ചിലർ നിസ്കരിക്കുന്നവരുണ്ട്, ചിലർ നിസ്കരിക്കാത്തവരുമുണ്ട്. അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരുമുണ്ടാകും. മുത്തുനബിയെ സമ്മതിക്കുന്നവരും അത് അഡ്മിറ്റ് ചെയ്യാത്തവരുമുണ്ടാവും. ദുനിയാവിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരും ആഖിറത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുമുണ്ടാകും. ദാനം ചെയ്യുന്നവനും ചെയ്യാത്തവനുമുണ്ടാകും. പടച്ചവനെ പേടിക്കുന്നവനും പേടിക്കാത്തവനുമുണ്ടാകും. ഇങ്ങനെ ജനങ്ങൾ വ്യത്യസ്ത സ്വഭാവക്കാരാണ്. ഫഅമ്മാമൻ അഅ്താ വത്തഖാ, അപ്പോൾ ഫഅമ്മാമൻ അഅ്താ, ആരാണോ ദാനധർമ്മങ്ങൾ നൽകുന്നത്, വത്തഖാ, പടച്ച റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുകയും, വസ്വദ്ദഖ ബിൽ ഹുസ്ന, സൽവചനമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് വാസ്തവമാക്കുകയും ചെയ്യുന്നവൻ ആരാണോ, ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന് കൂടുതൽ എളുപ്പമുള്ള ജീവിതത്തിലേക്ക് അവനെ നാം വഴി ചേർത്തു കൊടുക്കും, അവന്റെ മാർഗങ്ങൾ നാം എളുപ്പമാക്കി കൊടുക്കും, അഥവാ സ്വർഗത്തിലേക്ക് അവന് നാം മാർഗം എളുപ്പമാക്കി കൊടുക്കും എന്നർത്ഥം. വഅമ്മാ മൻ വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന, അതേസമയം സൽവചനമായ കലിമത്തു തൗഹീദ് കൊണ്ട് കളവാക്കുകയും സമ്പത്ത് ദാനം ചെയ്യാതെ ലുബ്ധ കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും ചെയ്തവനാരാണോ, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, വളരെ ഞെരുക്കമുള്ള ജീവിതമാകുന്ന നരകത്തിലേക്ക് അവന് നാം വഴിയൊരുക്കുന്നതാണ്. അവന്റെ ജീവിതം ആ ഭാഗത്തേക്ക് നാം എളുപ്പമാക്കും, അതിനു വേണ്ടതൊക്കെ അവനും ചെയ്യും. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, എങ്കിൽ ആ നരകമാകുന്ന മഹാകുഴിയിലേക്ക് അവൻ ചെന്നു വീണാൽ, അഗാധഗർത്തത്തിൽ അവൻ ചെന്നു വീണാൽ, കുഴിയിൽ വീഴുമ്പോൾ അവന്റെ സമ്പത്ത്, ഭൗതിക സാഹചര്യങ്ങള് അവനെ സംരക്ഷിക്കാനുണ്ടാവില്ല. വമാ യുഗ്നി അൻഹു മാലുഹു, അവന്റെ ഭൗതിക സാഹചര്യങ്ങൾ അവനൊരു ചുക്കും ചെയ്തു കൊടുക്കുകയില്ല, ഒരു ഉപകാരവും ചെയ്യുകയില്ല. ഇദാ തറദ്ദ, അവൻ നരകമെന്ന കുഴിയിൽ ചെന്ന് വീഴുമ്പോൾ. ഇന്ന അലൈനാ ലൽ ഹുദ, നിശ്ചയം നാം ഏറ്റെടുത്തിരിക്കുന്നത് അവന് വഴി കാണിക്കുന്ന ഉത്തരവാദിത്തം മാത്രമാണ്. തീർച്ചയായിട്ടും നമ്മൾ അവന് വഴി കാണിക്കും. വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല, തീർച്ചയായും ആദ്യത്തെ വീടും അവസാനത്തെ വീടും, അഥവാ ദുനിയാവും പരലോകവും, ഇഹലോകവും പരലോകവും നമുക്കുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെയൊക്കെ കുറെ വിശദീകരിക്കാനുണ്ട്, പിന്നീട് പറയും. വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല, ദുനിയാവിൽ കഷ്ടപ്പെട്ടു ജീവിക്കണമെന്നില്ല, ആഖിറത്തിൽ വിജയിക്കാൻ. തീർച്ചയായും ദുന്യാവും ആഖിറവും നമുക്കുള്ളതാണ്. രണ്ട് ലോകത്തും, ആ രണ്ട് ലോകത്തും ഞാൻ സന്തോഷങ്ങൾ നൽകുക, ഞാൻ പറഞ്ഞതുപോലെ ജീവിക്കുന്ന മനുഷ്യർക്കാകുന്നു എന്നാണ് അള്ളാഹു ഈ പറഞ്ഞതിന്റെ താല്പര്യം. എന്ന് പറഞ്ഞാൽ പരലോകം നേടാൻ ദുനിയാവ് നഷ്ടപ്പെടുത്തണമെന്ന സന്ദേശമില്ല. എങ്കിൽ പരലോകം വിജയിക്കാത്ത ആളുകൾക്കും ദുനിയാവ് കിട്ടാം. അതൊക്കെ പിന്നീട് വിശദീകരണത്തിൽ പറയാം. വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല, നിശ്ചയം ഇഹലോകവും പരലോകവും നമ്മുടേതാണ്. അൻദർതുക്കും നാറൻ തലവ്വ, അതുകൊണ്ട് കത്തിജ്വലിക്കുന്ന നരകത്തെക്കുറിച്ചുള്ള താക്കീതു നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്. നിങ്ങളെ കത്തിജ്വലിക്കുന്ന നരകത്തെക്കുറിച്ച് ഞാൻ വാൺ ചെയ്യുകയാണ്. ലാ യസ്ലാഹ ഇല്ലൽ അശ്ഖാ, പരമപരാജിതനല്ലാതെ, അങ്ങേയറ്റത്തെ ദുർഭഗനല്ലാതെ ആ നരകത്തിൽ കടന്ന് കത്തിക്കരിയുകയില്ല. അല്ലദീ കദ്ദബ വതവല്ല, സത്യത്തെ തള്ളിക്കളയുകയും അമലുകളിൽ നിന്ന്, ആരാധനകളിൽ നിന്ന്, അനുസരണത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയും ചെയ്ത മഹാഭാഗ്യദോഷിയല്ലാതെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. വസയുജന്നബുഹൽ അത്ഖ, ആ നരകത്തിൽ നിന്ന് അകറ്റപ്പെടും, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തപ്പെടും, അകറ്റപ്പെടും. അൽ അത്ഖ, പരമഭക്തനായ മനുഷ്യനെ, അല്ലദീ യുഅ്തി മാലഹു, ആ പരമഭക്തനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ സമ്പത്ത് നൽകുന്നു, യതസക്ക, ആത്മപരിശുദ്ധി നേടാൻ വേണ്ടി സമ്പത്ത് ചിലവഴിക്കുന്ന ആ പരമഭക്തനെ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുക തന്നെ ചെയ്യും. വമാലി അഹദിൻ ഇൻദഹു, ആ പരമഭക്തനായ മനുഷ്യന്റെ അടുത്ത് ഒരാൾക്കുമില്ല, മിൻ നിഅ്മത്തിൻ തുജ്സ, മിൻ നിഅ്മത്തിൻ തുജ്സ, പ്രത്യുപകാരം ചെയ്യേണ്ട ഒരനുഗ്രഹവും മറ്റൊരാൾ അയാൾക്ക് ചെയ്തു കൊടുത്തതിന്റെ പേരിലല്ല അയാൾ അയാളുടെ സമ്പത്ത് ചിലവഴിക്കുന്നത്. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ, അത്യുന്നതനായ അവന്റെ രക്ഷിതാവിന്റെ പ്രീതി കാംക്ഷിക്കുന്നു എന്നതല്ലാതെ, അത് കാംക്ഷിക്കുന്നതിന് വേണ്ടിയല്ലാതെ അയാൾ അയാളുടെ സമ്പത്ത് ചെലവഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഇഖ്ലാസ്. മറ്റൊരാൾക്ക് പ്രത്യുപകാരം ചെയ്യുന്നു, അയാൾ ചെയ്ത ഉപകാരത്തിന് നന്ദി, പ്രത്യുപകാരമായി നന്ദി ചെയ്യലല്ല, മറിച്ച് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പണം ചെലവഴിക്കുന്ന പരമഭക്തനായ ആളില്ലേ, അയാൾ നരകത്ത് തൊട്ട് എത്രയോ അകലെയായിരിക്കും. വലസൗഫ യർള, അയാൾക്ക് നൽകുന്ന ജീവിതത്തിൽ ശേഷം തീർച്ചയായും പരലോകത്ത് വെച്ച് അയാൾ വളരെ സംതൃപ്തനാകും. റളീതു റളീതു റളീതു, അള്ളാഹുവേ എനിക്കിഷ്ടമായി, എനിക്ക് സന്തോഷമായി എന്നയാളെ കൊണ്ട് പറയിപ്പിക്കും. അയാൾ റബ്ബ് കൊടുത്തതിൽ സംതൃപ്തനാകും എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് നല്ല ഒരു അധ്യായമാണ്. ഇതിന്റെ ആയത്തുകൾ ഓരോന്നും വിശദീകരിക്കുമ്പോഴേ കാര്യങ്ങൾ പിടുത്തം കിട്ടൂ. ആദ്യം നേർക്കുനേർ അർത്ഥം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല വഴിക്ക് സഞ്ചരിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വേണ്ടാത്തരങ്ങൾ ചെയ്യുന്നവരെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കട്ടെ. ഈ ആയത്ത്, ഈ സൂറത്തിറങ്ങാൻ കാരണമായത് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ആ വിഷയങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.